എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓരോരുത്തരുടെയും മനസ്സിനെ നന്നായിട്ട് വേദനിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. എന്നാലിപ്പോൾ അതുക്ക് മേലേന്ന് പറയുന്ന കണക്കുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ കേട്ടത്. എന്താണെന്ന് വെച്ചാൽ, ഒരു അമ്മ, ഒരു വയോധികയായ അമ്മയ്ക്ക് തെരുവ് നായയുടെ അക്രമം മൂലം മരണപ്പെടേണ്ടി വന്നൊരു കാര്യം. അതിന് ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കപ്പെട്ടതോ അവരുടെ മകൻ മൂലം അവർക്ക് തെരുവ് നായയുടെ ആക്രമണത്തിൽ മരിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ എന്ത് കഷ്ടമാണല്ലേ നമ്മുടെ രാജ്യത്തിൻ്റെ പോക്ക്. ഇത് എങ്ങോട്ടാണ്? കഷ്ടത്തിൽ ഓർക്കുമ്പോഴുണ്ടല്ലോ ശരിക്കും നല്ല വിഷമവും അതിനപ്പുറം ദേഷ്യവും വരികയാണ്. കാരണം നമ്മളൊക്കെ എത്ര ഇങ്ങനെ ഇരുന്ന് നമ്മുടെ നിയമം നമ്മുടെ നിയമം അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ എത്ര പറഞ്ഞിട്ടും ഒരു മാറ്റവും ഇല്ല. നമ്മളൊക്കെ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് പറയാന്നേ ഉള്ളൂ. എന്നാലാണെങ്കിലോ വർഗീയത പൊട്ടിമുളയ്ക്കുന്നതിന് ഒരു കുറവുമില്ല. അല്ല, പറയാണ്ട് വയ്യ. എന്തായാലും ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഒരു വൃത്തികെട്ട ഒരുത്തൻ അവൻ്റെ അമ്മയെ പുറത്താക്കിയിട്ട് അവൻ വാതിലടച്ച് പോയി. പാവം അമ്മ തെരുവ് നായയുടെ കടി കൊണ്ട് മരിച്ചു, രക്തം വാർന്നു പോയി മരിച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ നല്ല വിഷമം തോന്നുന്നു. എന്തായാലും നമുക്ക് ആ വാർത്തയൊന്ന് കേട്ടിട്ട് വരാം.
ആലപ്പുഴ ആറാട്ടുപുഴയിൽ വയോധികയെ തെരുവുനായ കടിച്ചു കൊന്ന സംഭവത്തിൽ നിർണായക കണ്ടെത്തൽ. കാർത്യായനിയമ്മ വീടിന് പുറത്ത് കിടന്ന ശേഷം വീടും ഗേറ്റും പൂട്ടിയാണ് വീട്ടുകാർ പുറത്തു പോയത്. തെരുവുനായ കടിച്ച കാർത്യായനി 2 മണിക്കൂറോളം വീട്ടുമുറ്റത്ത് കിടന്നു. സംഭവത്തിൽ മകൻ പ്രകാശന്റെ വിചിത്ര ന്യായീകരണം ഇങ്ങനെയാണ്.
നിങ്ങൾ വന്ന് നോക്കിയോ, അകത്ത് അമ്മയ്ക്ക് ഒരു മുറിയുണ്ട്. പക്ഷെ ഇത് ഈ സ്റ്റെപ്പ് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കയറണ്ടല്ലോ, പ്രായമല്ലേ. ഞാനത് കാരണം ഞാൻ പറയാം, ഒന്നീ ആ അമ്മ അകത്തിരി, അല്ലെങ്കിൽ വെളിയിൽ മോനെ ഞാൻ വെളിയിലിരിക്കാം, നീ വരുമ്പോഴത്തേന് ഞാൻ അകത്ത് കയറാം. അപ്പൊ അവള് ചിലപ്പം വെളിയിൽ കൊണ്ട് കൊടുക്കും, അല്ലെ അകത്താണെങ്കിൽ അമ്മയ്ക്ക് അകത്തിരുന്ന് ഭക്ഷണം കൊടുക്കും. ഇതല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുന്നേ? അമ്മ ഇപ്പൊ കിടപ്പ് അങ്ങനെ കിടക്കുകയാണെങ്കിൽ നമ്മൾ ആരെങ്കിലും ശ്രദ്ധിക്കാം. ഇത് അങ്ങനെ ഒരു വീട്ടിലെ ഒരാള് എന്ന് പറഞ്ഞ പോലെ നടക്കുകയും എടുക്കുകയും ചെയ്യുന്ന ഒരാള് നമ്മൾ അങ്ങനെ ചിന്തിച്ചില്ലല്ലോ ഈ പട്ടി ഇത് ഒരു ഇതുണ്ടാവുമെന്ന്.
അയൽക്കാരുമായി പ്രകാശന്
എന്തല്ലേ, അമ്മയ്ക്ക് സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും പാടായതുകൊണ്ട് അമ്മയ്ക്കുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ അമ്മയ്ക്ക് താഴെ കൊടുക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ അമ്മ പറയും അമ്മയ്ക്ക് പുറത്തിരുന്ന് അമ്മ കഴിക്കാമെന്ന്. അപ്പോൾ വീട്ടിൻ്റെ പുറത്ത് കൊണ്ടുവന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഈ അമ്മയ്ക്ക് എനിക്ക് തോന്നുന്നു ഇവനൊക്കെ ഭക്ഷണം കൊടുക്കുന്നത് പുറത്ത് കൊണ്ട് ഇല്ല പട്ടിക്ക് കൊടുക്കുന്ന കണക്ക് വെളിയിൽ കൊണ്ടുവന്ന് കൊടുക്കുമായിരിക്കും. അപ്പോൾ അത് ന്യായീകരിക്കാനാണ് ദേ ഇങ്ങനെ ഒരു വാക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഇത് കേട്ടിട്ട്? ഏതെങ്കിലും മക്കൾ മുറ്റത്ത് കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കുമോ അമ്മയ്ക്ക്? അതിന് കൂട്ട് നിൽക്കുമോ? അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒരിക്കലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇവൻ്റെ വീട്ടിൽ 2 നിലയാണെന്ന് തന്നെ വെച്ചോ, അമ്മയ്ക്ക് സ്റ്റെപ്പ് കയറി മുകളിലും താഴെയും പോകാനായിട്ട് പാടാണെങ്കിൽ താഴത്തെ നിലയിൽ കൊടുക്കണോ അമ്മയ്ക്ക് മുറി? മുകളിൽ കൊടുക്കണ്ട.
എന്തായാലും വിചിത്രമായ ന്യായീകരണം തന്നെ. ഇനി അതേക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് എന്താണെന്ന് കൂടി കേൾക്കാം.
സഹകരണമില്ല എന്ന് നാട്ടുകാരും പറയുന്നു.
പുറത്തുനിന്ന് പൂട്ടിയാലും പട്ടിക്കകത്തൂടെ കയറാൻ പറ്റും. ഈ പ്ലാസ്റ്റിക് വെച്ചായിട്ട് ഇതിലൂടെയൊക്കെ വിറവുള്ളിടത്തിലെ പട്ടി കയറി. പക്ഷേ ഈ വല്യമ്മയ്ക്ക് ഈ 81 വയസ്സായ വല്യമ്മയ്ക്ക് വലുതായിട്ടൊന്നും സംസാരം ഇവരിങ്ങനെ കിടന്ന് കരയുന്നെന്ന് പറയുന്നു. പക്ഷെ കരയുന്നെങ്കിലും നമുക്ക് ഇതെന്തുവാന്നുള്ളത് അറിയുന്നില്ല. ഇവരെവിടെങ്കിലും അല്ല ഒന്ന് പറയച്ചും പോകത്തില്ല. ഈ തള്ളെ വിളിക്കിരുത്തിക്കൊണ്ട് പോകുന്നല്ലാതെ ആരോട് അയലുകാരുമായിട്ടൊരു സഹകരണമില്ല. അത് അവരകത്തായിരുന്നെങ്കിലും കുഴപ്പമില്ല, അവരെ പുറത്തിട്ട് പൂട്ടി വെച്ചാ പോയിരിക്കുന്നു.
കാർത്തിയാനിയുടെ പോസ്റ്റ്മോർട്ടം നടപടി തുടങ്ങിയിട്ടുണ്ട്. തകഴി അരയൻചിറയിലെ വീട്ടുവളപ്പിൽ വൈകിട്ടാണ് സംസ്കാരം. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, ഈ കുടുംബം പറയുന്നത്, അതായത് മകൻ പറയുന്നതൊക്കെ അത്ര വിശ്വാസയോഗ്യമാണോ? ദാരുണമായൊരു മരണമാണ് കാർത്തിയാനിക്ക് സംഭവിച്ചത്.
അനുജ, ഒരു വശത്ത് ഈ ഒരു തീരദേശ മേഖലയിലെ രൂക്ഷമായിട്ടുള്ള തെരുവ് നായ ആക്രമണം, ആ പ്രദേശത്ത് തെരുവ് നായയുടെ ആക്രമണം അത്തരത്തിലുള്ള ശല്യമുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവിടെ മറ്റൊരു വശം കൂടിയുണ്ട്. അതായത് ഈ വീട്ടുകാരുടെ ഭാഗത്ത് നിന്നും ഈ അമ്മയെ, ഈ 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള കാർത്യായനി അമ്മയെ വീട്ടിൽ തനിയെ ഒറ്റയ്ക്കാക്കി പോകുമ്പോൾ ഒരു സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തം മകനുണ്ട് എന്നുള്ളൊരു മനുഷ്യാവകാശ പ്രശ്നം കൂടി ഇതിനകത്തുണ്ട്. അതായത് അമ്മയുടെ താല്പര്യപ്രകാരമാണ് ഒക്കെ വെളിയിൽ കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഷെഡ് തന്നെ പണിത് വീടിന്റെ മുറ്റത്ത് മതിലിനോട് ചേർന്ന് ഷെഡ് പണിത് കൊടുത്തതെന്നാണ് മകൻ പറയുന്നത്. പക്ഷെ നാട്ടുകാർക്ക് എല്ലാവർക്കും ഈ വീട്ടുകാരോട് വലിയ വിരോധമുണ്ട്. കാരണം നാട്ടുകാരുമായി സഹകരണമില്ല. അങ്ങനെയെങ്കിൽ കൂടി പോലും ഈ അമ്മയെ ഒറ്റയ്ക്കാക്കി വീട്ടിൽ പോകുമ്പോൾ രാവിലെ പോയ മകൻ വൈകുന്നേരമായിരിക്കും വരിക. കൊല്ലത്ത് ഒരു സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിലെ ജീവനക്കാരനാണ് മകൻ പ്രകാശൻ. ഭാര്യ നിത്യേന അമ്പലങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന ആളാണ്. അപ്പം രാവിലെ പോയാലും അവരും വൈകിട്ടാവും തിരിച്ചു വരുമ്പോൾ. അങ്ങനെ അമ്മയ്ക്ക് ഒറ്റയ്ക്കായിരുന്ന സമയത്ത് നാട്ടുകാരോട് പോലും അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ്, ഒരു കരുതൽ വേണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം എന്നുള്ള കാര്യം ഒന്നും നാട്ടുകാരോട് പറഞ്ഞില്ല എന്നാണ് അറിയുന്നത്. നിലവിൽ ഈ സംഭവം നാട്ടുകാരും വീട്ടുകാരും അറിയുന്നത് വൈകിട്ട് 5 മണിക്കാണെങ്കിൽ ഈ തെരുവുനായയുടെ ആക്രമണം വീടിനകത്തേക്ക് ഏകദേശം 3 മണിക്ക് തന്നെ ഉണ്ടായി. കാരണം അമ്മ ഈ കാർത്യായനി അമ്മ വീടിന്റെ വെളിയിലെ ഷെഡിൽ നിന്നാണ് ആഹാരം കഴിക്കുന്നത്. സ്വാഭാവികമായും ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ അതിന്റെ മണം കണ്ടിട്ടാകാം തെരുവ് നായ്ക്കൾ, അത് ഒന്നിലധികം തെരുവ് നായ്ക്കൾ ഈ അമ്മയെ ആക്രമിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. വീട്ടിലൊരു പട്ടി ഉണ്ടായിരുന്നു. പക്ഷെ പട്ടി ഉണ്ടായിട്ട് പോലും ഈ ഗേറ്റ് പൂട്ടിയിട്ട് ഇവർ പോയി. പക്ഷേ ഈ വേലി പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ചൊരു വേലിയാണ്. ആ വേലിക്കകത്ത് നിന്നും തെരുവ് നായ്ക്കൾ പുറത്തു നിന്നും അകത്തേക്ക് കയറി വന്നാണ് അമ്മയെ ആക്രമിക്കുന്നത്. ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ തേടി വന്നതായിരിക്കാം നായ്ക്കൾ. പക്ഷേ ഈ ആക്രമണത്തിൽ നിലത്ത് വീണു, മുഖമാകെ കീറി കടിച്ചു ഈ തെരുവ് നായ്ക്കൾ. 2 മണിക്കൂറോളം അവിടെ കിടന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും മകൻ ജോലി കഴിഞ്ഞ് വൈകിട്ട് 5 മണിക്ക് വരുമ്പോൾ മാത്രമാണ് ഈ അമ്മ ഈ നിലയിലാണെന്നുള്ള വിവരം അറിയുന്നത്. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി മരിക്കുകയുമായിരുന്നു. ഈ വിഷയത്തിൽ സ്ഥലം MLA Harippad നിയോജക മണ്ഡലത്തിലാണ് ഈ സ്ഥലം. ഹരിപ്പാട് MLA കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. ഇത്
എന്ത് തന്നെയാണെങ്കിലും ആരുടെ പ്രതികരണം വന്നു എന്ന് പറഞ്ഞാൽ എന്താണല്ലേ, അവരെന്തുമാത്രം വേദന തിന്നിട്ടുണ്ടായിരിക്കും. ഈ ദുഷ്ടനായ മകനെ പുറത്തേക്ക് എടുക്കുന്ന സമയത്തും അമ്മ തിന്നതിനേക്കാൾ 100 ഇരട്ടി വേദന അമ്മ ഇപ്പോൾ അനുഭവിച്ചിട്ടായിരിക്കും പോയിട്ടുള്ളത് അല്ലേ.
ഇവൻ്റെ ഭാര്യ ദിവസവും ക്ഷേത്രത്തിലേക്ക് പോകുമ്പോലും എന്തിനാണ് ഇവൾ ക്ഷേത്രത്തിൽ പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവളൊക്കെ ക്ഷേത്രത്തിലേക്ക് ചെന്നാലുണ്ടല്ലോ അവിടെ ഇരിക്കുന്ന ആ ഒരു ചൈതന്യം പോലും നശിച്ചു പോകും. ഇത്രയും ദുഷ്ട മനസ്സുള്ള, അതായത് ഒരു ഷെഡ് കെട്ടിയിട്ട് അമ്മയ്ക്ക് കാറ്റ് കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, എന്താ വീട്ടിൽ ഫാനില്ലേ? അമ്മയ്ക്ക് കാറ്റ് കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് വെളിയിൽ മതിലിനോട് ചേർന്ന് ഷെഡ് കെട്ടിയിട്ട് അമ്മയെ അങ്ങോട്ടേക്ക് മാറ്റാൻ എന്താ വീട്ടിനകത്ത് ഒരു ഫാനിന് എത്ര 1000 രൂപ കൊടുത്ത് കിട്ടും ഒരു ഫാൻ? എന്താ ഫാൻ ഇല്ലാത്ത വീടാണോ? ഇനി അഥവാ ഫാൻ ഇല്ലെന്ന് തന്നെ വെച്ചോ, ജനാലകൾ തുറന്നിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം വായുവൊക്കെ അകത്തേക്ക് കയറാമല്ലോ. അതിനായിട്ട് ഈ അമ്മയെ കൊണ്ടുവന്ന് വെളിയിൽ കളയേണ്ട കാര്യം, അതും ഷെഡ് കെട്ടിയിട്ട്. അല്ലെങ്കിൽ പുറത്ത് സിറ്റൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെയർ ഇട്ട് കൊടുത്താൽ അവിടെ ഇരുന്നാലും അത്യാവശ്യം കാറ്റൊക്കെ കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് പ്രത്യേക ഷെഡൊക്കെ കെട്ടേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അതിന് അർത്ഥം തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ അമ്മ എല്ലാവർക്കും ഒരു അധിക പറ്റായിരുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അവരെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ പറ്റിയിരുന്നെങ്കിൽ അത്രയും നല്ലൊരു കാര്യം എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന മക്കളും അതുപോലെ മരുമക്കളും എല്ലാവരും കൂടിയായിരുന്നു അവിടെ താമസിച്ചിരുന്നത് എന്ന് തന്നെ വേണം മനസ്സിലാക്കാനായിട്ട്. പിന്നെ അവൻ്റെ ഭാര്യ നേരം വെളുക്കുമ്പോൾ ക്ഷേത്രത്തിൽ പോയി എപ്പോഴെങ്കിലുമാണ് വരുന്നതെന്ന്. എൻ്റെ ദൈവമേ, ഇവളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു ദൈവവും അവിടെ ഇരിക്കില്ല. ദൈവം കുറ്റിയും പറിച്ചുകൊണ്ട് ഓടും ഇവളെയൊക്കെ കണ്ടിട്ട് പേടിച്ചിട്ട്. കാരണം അത്രയ്ക്ക് മൂദേവികളാണ്. മൂദേവി കയറി ചെല്ലുന്നിടത്ത് മഹാലക്ഷ്മി വാഴൂലെന്ന് കേട്ടിട്ടുണ്ട്. ഇവളെ പോലുള്ള മൂദേവികൾ കയറി ചെന്ന് കഴിഞ്ഞാൽ ദൈവം അവിടെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ദൈവം അപ്പോഴേ പോവും, അപ്പോഴേ പടിയിറങ്ങും. എൻ്റെ പൊന്നോ, ഇത്രയും ഒരു ക്രൂരത ഇത്രയും പ്രായം ചെന്ന ഒരു അമ്മയടുത്ത് കാണിച്ചിട്ട് നീ എന്തിനാടീ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നത് എന്ന് ചോദിക്കാതിരിക്കാൻ വയ്യ. ഓഹ്, ഇവനെ ഇവളെയൊക്കെ ഉണ്ടല്ലോ തൂക്കിക്കൊല്ലണം പിടിച്ച്. ഇവളെയൊക്കെ ഭൂമിയിൽ ഇവക്കൊക്കെ ജീവിക്കാൻ തന്നെ അർഹതയില്ല. ശരിക്കും പറയുകയാണെങ്കിലുണ്ടല്ലോ ഇത്തരക്കാരെ ആ ഒരു അമ്മ അനുഭവിച്ച വേദനയെക്കുറിച്ച് ഒന്ന് ഓർമ്മിച്ച് നോക്കൂ. എന്നിട്ട് അവൻ പറയുന്ന ന്യായീകരണങ്ങൾ, ഇവനെ ഇങ്ങനെ ന്യായീകരണം പറയാനായിട്ട് അവിടെ ഇരുത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്തരത്തിലൊരു സംഭവം നടന്നപ്പോൾ തന്നെ ഇവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കേണ്ടതല്ലേ? അല്ലാതെ ഇവന് ഇൻ്റർവ്യൂവും കൊടുത്ത്, അല്ല ഇവന് ക്യാമറക്കാർ സോറി, ഇവനെ ചാനലുകാർ വന്ന് ഇവനോട് അഭിപ്രായങ്ങൾ ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇവനെ അപ്പോഴേ അറസ്റ്റ് ചെയ്യണം ഈ നാറി നായിൻ്റെ മോനെ. പറയാണ്ടിരിക്കാൻ നിവർത്തിയില്ല. ഞാൻ എൻ്റെ ചാനലിൽ വന്നിട്ട് ഇത്തരത്തിലുള്ള വാക്കുകളൊന്നും പറയാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ വലിയ വേദന തോന്നി. കാരണം ഒരു പെറ്റ തള്ള നായ്ക്കളുടെ, അതും തെരുവ് നായ്ക്കളുടെ സംഘം ചേർന്നുള്ള ആ ഒരു കടി, മുഖത്താണ് ആ ഒരു കടികൾ കൂടുതലായിട്ട് കിട്ടിയിരിക്കുന്നത് ആ അമ്മയ്ക്ക്. അപ്പോൾ അവരെന്തുമാത്രം വേദനിച്ചിട്ടുണ്ട് ഒന്ന് ഓർത്ത് നോക്കൂ. അതുമാത്രമല്ല, ആ അമ്മയുടെ ഭക്ഷണ സാധനങ്ങൾ മുഴുവനും അവർക്ക് പുറത്താത്രേ കൊണ്ടുവച്ചിരുന്ന് കൊടുത്തത്. എന്താ ഇത്രയ്ക്ക് നികൃഷ്ടമാണോ അവർ? ഈ അവരുടെ ആ വയറിൽ നിന്നല്ലേ ഈ മകൻ 9-10 മാസം കിടന്നിട്ട് പുറത്തേക്ക് വന്നത്. ഇവൻ എന്ത് വൃത്തികെട്ടവനാണ്. ഇവന് ദൈവം ഇന്നല്ലെങ്കിൽ നാളെ കാത്തു വെച്ചിരിക്കുന്നത് അതിഭയാനകമായിട്ടുള്ളൊരു മരണമാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. കാരണം വിനാശകാലേ വിപരീത ബുദ്ധി. പലരും ആഗ്രഹിക്കുന്നത് ജീവിച്ചിരിക്കുമ്പോൾ നന്നായിട്ട് അടിച്ച് പൊളിച്ച് ജീവിച്ച് മരിക്കണം എന്നാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ജീവിച്ചിരിക്കുമ്പോൾ കുറച്ച് ദുഃഖ അവസ്ഥയിലൂടെ നമ്മളിങ്ങനെ ദുഃഖാവസ്ഥയിലൂടെ കടന്നു പോയി കഴിഞ്ഞാലും മരണമാണ് ഒരു മനുഷ്യന് ഏറ്റവും നല്ല രീതിയിൽ പോവേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പലരെയും കണ്ടിട്ടുണ്ട്, വർഷങ്ങളോളം ഒരേ കിടപ്പ് കിടന്ന് മുതുകത്തെ തൊലി പോയി, സൈഡിലെ തൊലി പോയി, ഒരേ കിടപ്പിൽ ഒന്നും രണ്ടും ഒക്കെ സാധിച്ച് ഇങ്ങനെ കിടക്കും. ദൈവം വിളിക്കാണ്ട് ഇങ്ങനെ കിടക്കും. ഒടുവിൽ നോക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഈ കിടക്കുന്നവരാണെങ്കിലോ ഇപ്പോഴത്തെ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ പാമ്പേഴ്സ് കൊണ്ടുവന്ന് ഇങ്ങനെ കെട്ടിയങ്ങ് വെച്ചേക്കും. മലമൂത്രങ്ങളെല്ലാം അതിൽ നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞിങ്ങനെ ഇരിക്കും. ഒടുവിൽ ആ ചൊറിച്ചിലും നാറ്റവും ഒക്കെ സഹിച്ച് അതിൽ തന്നെ ഇങ്ങനെ കിടക്കും. ഏതെങ്കിലും ഇപ്പോൾ ഹോം നേഴ്സായാലും വീട്ടിൽ നോക്കുന്നവരായാലും മിക്ക ആളുകളും കുറേ കാലമൊക്കെ ആദ്യമൊക്കെ നന്നായിട്ട് നോക്കും. പിന്നെ കുറേ കഴിയുമ്പോൾ അവർക്ക് തന്നെ മടുപ്പ് തോന്നും. അങ്ങനെയൊക്കെ മറ്റുള്ളവർ ഇങ്ങനെ വേദനിച്ച് വേദനിച്ച് കിടന്ന് മരിക്കുന്നതിനേക്കാളും നല്ലത് പെട്ടെന്നൊരു ദിവസം അങ്ങ് മരിക്കുന്ന നല്ലൊരു മരണം കിട്ടുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഈ നാറിക്ക് ദൈവം കൊടുക്കുന്ന ഏറ്റവും വലിയ നരകവേദന അനുഭവിച്ചായിരിക്കണം ഇവൻ ചാവേണ്ടത്. കാരണം ആ ഒരു പെറ്റ വയറ് എന്തോരം വേദന അനുഭവിച്ചു. ആ ഒരു വേദനയ്ക്ക് തുല്യം അല്ലെങ്കിൽ അതിലേറെ വേദന അനുഭവിച്ച് ഇവൻ മരിക്കണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള ഒരു മക്കളെ വളർത്താൻ ഒരു അമ്മ എന്തുമാത്രം കഷ്ടപ്പെടും. അച്ഛൻ എന്ന് പറയുന്ന ആളും വളരെയധികം കഷ്ടപ്പെടുക തന്നെ ചെയ്യുന്നത്. കാരണം അത് സാമ്പത്തികമായിട്ടാണ് കൂടുതലും. പിന്നെ സാമ്പത്തികമായിട്ട് മാത്രമല്ല, ഈ പറയുന്ന കുഞ്ഞുങ്ങൾക്കൊരു വയ്യായ്ക വന്നാലും അവരും തോളിലെടുത്തിട്ട് നടക്കും. അതൊക്കെ ശരിയാണ്. പക്ഷെ ഒരു അമ്മ അതുപോലെയല്ല, അതിനേക്കാളേറെയാണ്. പക്ഷെ ഞാൻ ഇതുപോലെ ഞാൻ കേട്ടിട്ട് ഉമ്മാൻ്റെ മടിത്തട്ടിലാണ് സ്വർഗം എന്ന് ഞാൻ പല പ്രവാചകന്മാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പല ഉസ്താദുമാരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കുമുണ്ട് അതുപോലെ പറയുന്നുണ്ട്, അമ്മയാണ് മറ്റെല്ലാത്തിനേക്കാളും സർവസ്വം എന്ന് നമ്മൾ ഇതിലും പറയുന്നുണ്ട്, ഹൈന്ദവ ഇതിലും പറയുന്നുണ്ട്, അത് എല്ലാവരും പറയുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ നാറിയെ ഈ ലോകത്തിൽ തന്നെ ജീവിക്കാൻ ഇവനൊരു അർഹതയില്ല. ഇവനും ഇവൻ്റെ ഫാമിലിക്കും എത്രയും പെട്ടെന്ന് ദൈവം എന്ത് ശിക്ഷ കൊടുക്കാൻ പറ്റുമോ അത് കൊടുക്കട്ടെ. അങ്ങനെയെങ്കിലും അത് ഇല്ല, ഒരിക്കലും ഒരു അമ്മമാരുടെ ആത്മാവും അത് ഒരു മകൻ എത്ര വലിയ തെറ്റ് ചെയ്താലും അത് കണ്ടാലൊന്നും സന്തോഷിക്കില്ല എന്നുള്ളത് വേറൊരു സത്യം. അവർക്ക് എന്നാലും വേദനിക്കും. ഏത് ലോകത്തിരുന്നാലും സ്വന്തം മക്കളുടെ കാലിലൊരു മുള്ളു കുത്തിയാലും അമ്മമാരുടെ ഉയിര് വേദനിക്കുക തന്നെ ചെയ്യും. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ നിയമം കുറേ മാറേണ്ടിയിരിക്കുന്നു. മാറാത്തതിൻ്റെ സകല കേടുകളും ഉണ്ട്. ഇത് എന്ത് ചെയ്യാനാണ്, എന്ത് പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ഈ ഒരു കാര്യത്തിന് സബ്സ്ക്രൈബ് ചെയ്യാൻ പോലും ഞാൻ പറയുന്നില്ല, കാരണം പറയാൻ തോന്നുന്നില്ല. കാരണം അത്രയും മനസ്സിനെ പിടിച്ച് ഒലയ്ക്കുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ പിന്നെ അങ്ങനൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക.